ട്രക്കിങ്ങിന് പോവാണ് ഗൈസ്.
ട്രക്കിംഗ് കണ്ണട വെക്കണം. നമ്മൾ Welcome back to our YouTube channel. അപ്പൊ ഞങ്ങൾ ട്രിപ്പ് പോവാട്ടാ. എങ്ങനെ ട്രിപ്പ് പോണ്?
മൂന്നാർ.
അങ്ങോട്ടുണ്ട്. 2 ദിവസം ശ്രീലക്ഷ്മി ഇവിടെ ഉണ്ടാവില്ല. ആ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാൻ പോകുന്നത്.
അങ്ങനെ ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ട്രിപ്പ് ഇതാ സഫലമാകാൻ പോകുന്നു. പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് കാലം കുറേ. പിന്നെ ഇപ്രാവശ്യം പ്ലാൻ ചെയ്ത് ഞങ്ങളാരും അറിഞ്ഞില്ല. പോണേന്റെ തലേദിവസം വന്നിട്ടാ പറഞ്ഞ നാളെ ട്രിപ്പ് പോണത് സെറ്റാക്കിക്കോന്ന്. അങ്ങനെ പ്രതീക്ഷിക്കാതെ പോയ ട്രിപ്പായ കാരണമായിരുന്നു ട്രിപ്പ് മൊത്തം വൈബായിരുന്നു. എനിക്ക് പോണമെന്നൊന്നും ട്രിപ്പ് പോകാന്നുള്ളൊരു മൂഡും സാധനങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ അടിപൊളി ട്രിപ്പ് ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഈ വ്ളോഗിലെല്ലാം കാണാം. അപ്പൊ ഞങ്ങളെല്ലാവരും പോകാൻ വേണ്ടി റെഡി ആയിക്കാം. ഞങ്ങള് കപ്പിൾസ് ആട്ടോ പോണേ, നിങ്ങളെന്റെ ഫ്രണ്ട്സും അവരുടെ ഭാര്യമാരും. അങ്ങനെ ഞങ്ങൾ പോണേ. 4 ഫാമിലി ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങളെ യാത്രയൊക്കെ വന്ന് കേട്ടോ ഇവരെല്ലാവരും. അപ്പൊ ഞങ്ങൾ ഇവരോട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോകാട്ടോ. അപ്പൊ ഞാൻ കുറച്ച് പിള്ളേർ സെറ്റ് ഉണ്ട് കേട്ടോ. ഇവരൊക്കെ നമ്മുടെ ഇപ്രാവശ്യത്തെ വ്ളോഗ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ ഇതാണ് നമ്മുടെ കാശി, നിതാരുണ്ട്, ഇക്കു. അങ്ങനെ ഞങ്ങക്ക് 3 ആൾക്കാരാട്ടോ പിള്ളേർ സെറ്റ് ഉണ്ട്. വണ്ടിയിൽ കയറി ഡാൻസ് കുറച്ചു നേരം കളിച്ചതിന് ശേഷം ഞാൻ പിന്നെ കിടന്നുറങ്ങിയിട്ട് പിന്നെ നീക്കണത് ഞാൻ പമ്പിലൊക്കെ എത്തിയിട്ട് വണ്ടി നിർത്തിയത് പോലും ഞാൻ അറിഞ്ഞിട്ടില്ല. അങ്ങനെ കിടന്ന് ഞാൻ ഉറങ്ങിക്കണം. അടിമാലി എത്തിയിട്ടാണ് നീക്കണത്. ഞങ്ങൾ അടിമാലിയുള്ള സഫയറിലായിട്ട് റൂം എടുത്ത്. പക്ഷെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴേക്കും അവിടെ റൂം മൊത്തം ഫുള്ളായിരിക്കണം. അപ്പോൾ 5:30 6 മണിക്കാട്ടോ ഞങ്ങൾക്ക് പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റൂ. അപ്പോൾ ഞങ്ങൾ അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യാട്ടോ. ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് കാണാട്ടോ. അപ്പൊ നമ്മളിനി എന്താ ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞു. ഇനി ഫുഡ് കഴിക്കാൻ പോവാട്ടാ. ബ്രേക്ക്ഫാസ്റ്റ്
അൺലിമിറ്റഡ് ഫുഡാണെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താ ഉണ്ടാവുക അറിയില്ല, നമുക്ക് നോക്കി നോക്കാം.
ഫുഡ് എന്ന് പറഞ്ഞാൽ വാ നടക്ക്. നമ്മൾ യെസ് ആ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ? ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു? മഞ്ചേച്ചി വയ്യച്ചൊക്കെ ഉണ്ടായിരുന്നു ഫുഡ്? ഫുഡ് സൂപ്പർ ആയിരുന്നു കേട്ടോ. രാവിലത്തെ മോർണിംഗ് അതില് എന്തൊക്കെയായിരുന്നു? പൊറോട്ട, പൂരി, നൂൽപുട്ട്, പുട്ട്, കടലക്കറി, കുറുമക്കറി, പിന്നെന്താ മുട്ടക്കറി. അൺലിമിറ്റഡ് ഫുഡ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മള് ഫുഡ് കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ഇനി
ഇനി ഞങ്ങൾ നേരെ മൂന്നാറിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഇനി ഇന്ന് മൂന്നാറിൽ നേരെ കറങ്ങി
ഇന്ന് മൂന്നാറാണ് കറങ്ങണേ.
എവിടെയാണ്
ഇതല്ല ഞാൻ വിചാരിച്ച മൂന്നാറ്, ഇങ്ങനെയല്ല. ഞാൻ വിചാരിച്ച മൂന്നാർ ഇങ്ങനെയല്ല. എനിക്ക് വേറെ എന്തോ കാണിച്ചു തന്നു തോന്നുന്നുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് ഇതല്ല, ഇത് പട്ടാമ്പി ടൗണ്. ഇതാ തന്നെ. ഞാൻ കണ്ട മൂന്നാർ ഇതുപോലൊക്കെയാ, പക്ഷെ എനിക്ക് കാണിച്ചത് ഒരു മൂന്നാർ ടൗണാ. അത് കണ്ടപ്പോ എന്റെ കിളിയപ്പോ പോയി, ഇതിനാണോ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നേന്നുള്ളത് മൈൻഡായിട്ടോ. പിന്നീട് പറഞ്ഞത് നമ്മൾ അങ്ങ് കാണാനുള്ള ഭാഗത്തേക്ക് എത്തണുള്ളൂ എന്ന് പറഞ്ഞപ്പോഴാണ് എനിക്കൊരു ആശ്വാസമായത്. പിന്നെ എനിക്ക് സംഭവം വൈബായി, നല്ല ഇഷ്ടമായിട്ടോ. അങ്ങനെ ഫസ്റ്റ് പോയത് ഞങ്ങളൊരു ടീ ഫാക്ടറി ആയിട്ടൊക്കെ. ടീ ഫാക്ടറിയുടെ പേര് ഓർമ്മയില്ല. അപ്പോൾ ഞങ്ങൾ ടീ ഫാക്ടറിക്ക് പോയി. എന്നിട്ട് അവിടുന്ന് ഞങ്ങൾ ചായയൊക്കെ വാങ്ങി കുടിച്ചു, ടീ ഫാക്ടറി ഒക്കെ കണ്ടു. അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പിന്നെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എവിടെ എത്തിയിരിക്കണത്? ആ മൂന്നാറിൽ
മാട്ടുപ്പെട്ടി ഡാം. മാട്ടുപ്പെട്ടി ഡാം.
മാട്ടുപ്പെട്ടി ഡാമിലാണ് കേട്ടോ. കൊരങ്ങുണ്ട്, പിന്നെ എന്തുണ്ട്? മുരുകനോ? ഞങ്ങൾ പിന്നെ ബോട്ടിങ്ങിനാട്ടോ പോണത്. അപ്പം നമ്മുടെ കുഞ്ഞെ വ്ളോഗേഴ്സിനൊക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണേ.
ചേട്ടാ എന്തേലും ഒന്ന് പറയും, രണ്ടു വാക്ക് പറയും.
എന്താ പറയാ, തണുപ്പാണ്.
നമുക്ക് എത്ര മിനിറ്റ് നേരം പോവും?
അരമണിക്കൂറാണ്.
അരമണിക്കൂർ. ഇതിപ്പോ ഏതാ സ്ഥലം? സ്ഥലം ഏതാണിത്?
മാട്ടുപ്പെട്ടി ഡാമാണ്.
മാട്ടുപ്പെട്ടി ഡാം.
അവിടെ 150 160 അടി താഴ്ചയിലാണ് നമ്മൾ ബോട്ടിങ് പോണത്.
160 അടി താഴ്ച.
അതിന്റെ നെക്കുണ്ടെങ്കിൽ നമുക്ക് അനിമൽസ് കാണാം, ആനയൊക്കെ കാണാം.
ആനൊക്കെ.
ആന കാട്ടുപോത്തൊക്കെ ഉണ്ട്. ബാബു, എന്റെ പേര് ബാബു.
ചേട്ടന്റെ പേരെന്താ? ബാബു. അപ്പൊ ബാബു ഏട്ടനാണ് ഇന്നിപ്പോ നമ്മളെ ബോട്ടിൽ കൊണ്ടുവന്നത്. എല്ലാരും ഫോട്ടോ എടുക്കുന്നതിന്റെ ചടങ്ങിലാണ്. ഇവാൻ, ശ്രീജിത്ത്, അനില, ഭാഗ്യ, നിതാര. ആരൊക്കെ എങ്ങനെ എന്തെങ്കിലും പറയാനുണ്ടോ? നിതാര, നിതാര.
ഞങ്ങൾക്ക് സ്പീഡ് ബോട്ടിൽ കയറണം നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ കുട്ടികളൊക്കെ ഉള്ള കാരണം ഞങ്ങൾ മറ്റേതിലാണ് കയറിയത്. അതിൻ്റെ ഒരു വിഷമമുണ്ട് എനിക്ക്. ഞങ്ങൾ ട്രിപ്പ് പോയ 4 ഫാമിലി ആണല്ലോ, പക്ഷെ ഞങ്ങൾ പോയത് ട്രാവലറിലാണ്. അപ്പോൾ എല്ലാവർക്കും തോന്നി ഞങ്ങൾക്ക് എന്താ പ്രാന്തുണ്ടോയെന്ന്. പക്ഷേ പ്രാന്തില്ല, ഞങ്ങൾ കുട്ടികളൊക്കെ ഉള്ളതല്ലേ വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞങ്ങൾക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം പറഞ്ഞത് ചിക്കൻ ബിരിയാണി ആയിരുന്നു. അതൊക്കെ സൽമാൻ തന്നെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സഫയറിലാണ് അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഞങ്ങൾ നിൽക്കുന്ന സ്പോട്ടിലേക്കാണ്, അവിടെയാണ് ഫുഡ് കൊടുത്തിരുന്നത്. എനിക്ക് സ്ഥലത്തിൻ്റെ പേരെനിക്ക് ഓർമ്മയില്ല. അപ്പോൾ സൽമാൻ്റെ സർവീസ് സൂപ്പറായിരുന്നു. വണ്ടി ആയാലും ഞങ്ങളുടെ അവിടെയുള്ള കമ്പനി ആയാലും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. അവൻ ഫുള്ള് ചില്ല് വൈബായിരുന്നു. ഇനി നമ്മൾ അടുത്ത സ്പോട്ടിലേക്കാട്ടോ പോണേ. ഫുഡ് കഴിച്ചു, അങ്ങനെ ഞങ്ങൾ അടുത്ത സ്പോട്ട് പോകാട്ടോ. പക്ഷെ ഞങ്ങൾ വണ്ടിയിൽ ഡാൻസ് കളിക്കണ ഭാഗങ്ങൾ അങ്ങനെ ഇട്ടിട്ടില്ല, കാരണം നമ്മൾ കോപ്പിറൈറ്റ് അടിക്കില്ലേ. ഇനി വേറെ വല്ല സോങ് ഇട്ടിട്ട് ഞാൻ കുറച്ചൊക്കെ ഇതിൽ കുത്തിക്കയറ്റാം.
പാർക്ക് ചെയ്യാൻ സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നടക്കാണ്.
കുറേ കുറേ വീഡിയോസും ഞാൻ എടുത്തിട്ടില്ല കേട്ടാ. ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ ഇറങ്ങിയിട്ട് അതൊക്കെ കഴിക്കണ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതൊന്നും എടുത്തിട്ടില്ല. ഇനി നിങ്ങളുടെ ഫോണിലാണോ എനിക്കറിയില്ല.
20 രൂപ കൊടുത്തിട്ട് ഫോട്ടോസ് എടുത്തായിരുന്നു കേട്ടാ. സൂപ്പർ ഫോട്ടോ പറഞ്ഞാൽ സൂപ്പർ ഫോട്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യേ. എങ്ങനെയുണ്ട് പറയണം അല്ലേ?
അതെ, ഒരു ഫോട്ടോ എടുക്കാൻ പറഞ്ഞ ആള് 5-6 ഫോട്ടോ എടുത്തിട്ട് കാശ് കുറയും.
വെറും സൂപ്പർ സാധനം. എഡിറ്റിംഗിന്റെ ആവശ്യം വന്നിട്ടില്ല. ഞാൻ ഇതില് ഈ വീഡിയോയിൽ ആഡ് ആക്കാം.
പിന്നെ ഞങ്ങൾ വന്നത് കുണ്ടല ഡാമിലേക്കാട്ടോ. അവിടെ ഇങ്ങനെ കുതിര സവാരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കുതിരയമ്മ കയറിയായിരുന്നു. അപ്പം നമ്മുടെ ഇക്കു ഉണ്ടല്ലോ, ഇക്കുവിനെ ഞങ്ങൾ കളിയാക്കിയായിരുന്നു. അതിനൊന്നും ആശിപിണ്ണം പിടിക്കായിരുന്നില്ലേ.
എന്താ ചെറുക്കിനൊക്കെയാ
പക്ഷെ ചെക്കൻ കുതിര കണ്ടപ്പോൾ അവൻ കരഞ്ഞേക്ക, അവന് കയറാൻ വേണ്ടിയിട്ട്. എത്ര ചെറുതാ അവൻ കുതിരയമ്മ കയറാൻ വേണ്ടി കരഞ്ഞേക്ക. വേറെ ഒന്നിനും അവനൊന്നും വാശി പിടിച്ചിട്ടില്ല.
ശ്രീകുട്ടേട്ടാ എറിയേ.
അങ്ങനെ ഞങ്ങൾ ഇട്ടാപ്പുട്ടിയൊക്കെ വാങ്ങി പൊട്ടിച്ചിട്ടാ. നമ്മളെവിടെ പോയാലും നമ്മുടെ സ്വഭാവം എടുക്കൂലോ.
ഞങ്ങൾ പറഞ്ഞ പ്രകാരം ഇവരും ഞങ്ങളുടെ കുഴിയിൽ വീണിരിക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് കൂടുതൽ എമൗണ്ട് ആയി. അപ്പൊ ഞങ്ങൾ ഇവരെ ആ കുഴിയിൽ ചാടിച്ചിട്ടുണ്ട്. അത് ഞങ്ങളുടെ ഒരു പ്രത്യേക തരം കഴിവാണ്.
ഇതാ അടുത്തത്
ജിത്തണ്ണ നിഷ്കളങ്കമായ മുഖം നിങ്ങൾ കാണണട്ടാ. ഞങ്ങളാകെ 12 ഫോട്ടോ എടുത്തുള്ളൂ, പക്ഷെ ഇവർ 10 16 18 എണ്ണം എടുത്തേക്കണതേ.
അവരൊക്കെ എടുത്തപ്പോ ഇഷ്ടം കൊണ്ടെടുത്തത്.
മാഡത്തിന് തെറ്റുപറ്റി. മരണത്തെക്കാൾ വലിയ വേദന വേണ്ടപ്പെട്ടവർ നഷ്ടപ്പെടുമ്പോഴല്ല, വേണ്ടപ്പെട്ടവർ ചതിക്കുമ്പോഴാണ്.
അപ്പൊ നമ്മള് ഗുണ്ടല ഡാമിൽ വന്നിട്ട് തിരിച്ചു പോട്ടെ. ഗുണ്ടല ഡാം തന്നെ തോന്നുന്നുണ്ട് പേര്.
ഗുണ്ടലാണ്ടാം.
അപ്പൊ ഞങ്ങൾ ഇവിടെ കുറെ കുറച്ച് കണ്ടു, ഫോട്ടോസ് ഒക്കെ എടുത്തു. സൂപ്പർ ഫോട്ടോസ് കിട്ടിയിട്ടാ. ആനേനെ കണ്ടിട്ടുണ്ട് ഗൈസ്.
എനിക്ക് ഈ ആനേനെ കണ്ടപ്പോൾ എന്താ വെച്ചിട്ട് ഓർമ്മ വന്നത്, തുടരും മൂവിയിൽ ആനനെ അങ്ങനെ നടന്നു പോണത് കാണിക്കില്ലേ ആ സംഭവം.
ഫുൾ ആനകൾ, നാലാന. ഇനി നമ്മള് റൂമിലേക്കാണ് പോണത് കേട്ടോ. ഞാൻ റൂം തപ്പി കണ്ടു പിടിച്ച് വേണം പോവാൻ ഗൈസ്.
മലയുടെ മേളിൽ ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമുണ്ട് ലൈറ്റൊക്കെ കാണാൻ.
ആ പോയി, ആ പോയി, പോയി.
നല്ല കിട്ടും. ഒരു ദിവസം കിട്ടാത്തതിനാണ് ഇങ്ങനെ കാട്ടിക്കൂട്ടണ വെച്ചാ. അമ്മേ,
അമ്മയും മകളും തല്ലും അടിപിടിയും.
ആ പെണ്ണെന്താ വീഡിയോ എടുക്കണോ? എല്ലാരും കാണും.
അതന്നെ. നന്നല്ല ജിത്തുവിന്റെ മോളുടെ സ്വഭാവം പറയും.
വളരെ നല്ലൊരു ഭാര്യ.
നല്ല ഭാര്യ ഭാര്യ എന്താണ്?
പൊട്ടത്തി ഭാര്യ.
പൊട്ടത്തി ഭാര്യ. ആ ശരിയാ.
ഞങ്ങൾ പിന്നെ റൂം എടുത്ത് ചിന്നക്കനാലിലാട്ടോ. അപ്പോൾ അവിടേക്ക് എത്തുമ്പോഴേക്കും നേരം വൈകി. അവിടുത്തെ ഹോട്ടലൊക്കെ വേഗം അടച്ചു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് വാങ്ങിക്കൊണ്ടുവരിക ചെയ്തേ. പിന്നെയുള്ള വീഡിയോസ് ഞാൻ എടുത്തില്ല കേട്ടോ. എൻ്റെ ഫോണിൽ അങ്ങനെ ചാർജ് ഉണ്ടായിരുന്നില്ല. പിന്നെ അതിന് ശേഷം ഞങ്ങൾ ഫ്രഷായി കിടന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ 20 രൂപ കൊടുത്തെടുത്ത ഫോട്ടോസ് കേട്ടോ. വ്ളോഗേഴ്സിന് സമ്മതിക്കണം കേട്ടോ, എത്ര കഷ്ടപ്പാടാ ചിട്ടാ എല്ലാം കവർ ചെയ്തുണ്ടാക്കണം വെച്ചാൽ. ഞാൻ ഒരുവിധമൊക്കെ കവർ ചെയ്തിട്ടുണ്ട് പറ്റണടത്തോളം. ഇനി നമ്മുടെ സെക്കൻഡ് ഡേയിലെ സെക്കൻഡ് പാർട്ടിൽ വരുന്നതായിരിക്കും. അതാണ് അടിപൊളി. സെക്കൻഡ് ഡേക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ.